നമസ്കാരം. പതിനേഴാം ലോക്സഭയുടെ അഞ്ചു വർഷങ്ങൾ പരിഷ്കരണത്തിന്റെയും പ്രകടനത്തിന്റെയും പരിവർത്തനത്തിന്റെയും കാലഘട്ടമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസ്താവിച്ചു. ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം ഇന്നലെ ലോക്സഭയിൽ നടത്തിയ മറുപടി പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി തന്റെ രണ്ടാം സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യക്ക് ശക്തമായ അടിത്തറ നൽകുന്ന ശക്തമായ പരിഷ്കാരങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നടപ്പിലാക്കിയത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യം അതിവേഗം വലിയ മാറ്റങ്ങളിലേക്ക് നീങ്ങി. സഭയിലെ എല്ലാ അംഗങ്ങളും നിർണായക സംഭാവനകൾ നൽകി. നൂറ്റാണ്ടുകളായി ആളുകൾ കാത്തിരുന്ന നിരവധി കാര്യങ്ങൾ പൂർത്തിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള അവസാന സമ്മേളനത്തിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തലമുറകളായി ജനങ്ങൾ രാജ്യത്ത് ഏക ഭരണഘടനയാണ് സ്വപ്നം കണ്ടിരുന്നതെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്തുകൊണ്ട് ഈ സഭ അത് സാധ്യമാക്കിയെന്നും മോദി പറഞ്ഞു. പതിനേഴാം ലോക്സഭ നിരവധി വെല്ലുവിളികൾ നേരിടുകയും രാജ്യത്തിന് ഉചിതമായ ദിശാബോധം നൽകുകയും ചെയ്തു. ഈ അഞ്ചു വർഷങ്ങൾ പരിഷ്കരണത്തിന്റെയും പ്രകടനത്തിന്റെയും പരിവർത്തനത്തിന്റെയും കാലഘട്ടമായിരുന്നു. നമ്മൾ പരിഷ്കരിക്കുകയും പ്രവർത്തിക്കുകയും പരിവർത്തനം കാണുകയും ചെയ്യുന്നത് അപൂർവമാണ്. രാജ്യം പതിനേഴാം ലോക്സഭയെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. പതിനേഴാം ലോക്സഭയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉൽപ്പാദനക്ഷമതയാണ് ഉണ്ടായിരുന്നത് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നമ്മൾ ഈ ലോക്സഭയുടെ അവസാനത്തിലേക്ക് നീങ്ങുകയാണ്. പതിനെട്ടാം ലോക്സഭയിൽ ഉൽപ്പാദനക്ഷമത നൂറ് ശതമാനത്തിനും അപ്പുറം പോകണമെന്ന് നമ്മൾ തീരുമാനിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വനിതാ സംവരണ ബിൽ പാസാക്കിയതിനെയും മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കുന്നതിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ലോക്സഭയുടെ പ്രമേയം ഭാവി തലമുറയ്ക്ക് രാജ്യത്തിന്റെ മൂല്യങ്ങളിൽ അഭിമാനിക്കാൻ ഭരണഘടനാപരമായ ശക്തി നൽകുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. എം പിമാർക്കും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. നിങ്ങൾ ഈ സഭയെ നിഷ്പക്ഷമായി നയിച്ചു. അതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ദേഷ്യവും കുറ്റപ്പെടുത്തലുകളും ഉണ്ടായ സമയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഈ സാഹചര്യങ്ങളെ ക്ഷമയോടെ കൈകാര്യം ചെയ്യുകയും ബുദ്ധിപൂർവ്വം സഭയെ നയിക്കുകയും ചെയ്തു എന്ന് സ്പീക്കറെ അഭിനന്ദിച്ചുകൊണ്ട് മോദി പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായതെന്നും സഭയുടെ അന്തസ്സ് ഉറപ്പാക്കിക്കൊണ്ട് പാർലമെന്ററി പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ സ്പീക്കർ ക്രമീകരണങ്ങൾ നടത്തിയെന്നും കോവിഡ് മഹാമാരിയെ പരാമർശിച്ചുകൊണ്ട് മോദി പറഞ്ഞു. പുതിയ പാർലമെന്റ് കെട്ടിടം വേണമെന്ന് മുൻപും ചർച്ചയുണ്ടായിരുന്നുവെങ്കിലും പതിനേഴാം ലോക്സഭയിൽ സ്പീക്കറുടെ തീരുമാനം അത് യാഥാർത്ഥ്യമാക്കി. സ്പീക്കർ ഓം ബിർളയുടെ നേതൃത്വത്തിലാണ് സഭയിൽ ചെങ്കോൽ ആചാരപരമായി സ്ഥാപിച്ചത് എന്ന കാര്യവും മോദി ചൂണ്ടിക്കാട്ടി. ബജറ്റ് സമ്മേളനത്തിന് ശേഷം ലോക്സഭയും രാജ്യസഭയും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു.